ഇന്ന് സെപ്റ്റംബർ പതിനഞ്ച് വേൾഡ് ലിംഫോമ അവയർനെസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന ഒരു ദിവസം. അപ്പോൾ ലിംഫോമ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മുടെ ശരീരത്തിനുള്ളിലെ ലസികാവ്യൂഹം അഥവാ ലിംഫാറ്റിക് സിസ്റ്റത്തിനുള്ളിൽ രണ്ട് പ്രധാന അവയവങ്ങളുണ്ട്. ഒന്ന് ലസികാ വാഹിനികൾ അഥവാ ലിംഫാറ്റിക് വെസൽസ്, ലസികാ ഗ്രന്ഥികൾ അഥവാ ലിംഫ് നോഡ്സ്. ഇതിനുള്ളിൽ പലതരത്തിലുള്ള വെളുത്ത കോശങ്ങളുണ്ട്, അതായത് lymphocytes, B lymphocytes, T lymphocytes. ഇതാണ് പ്രധാനമായും. ഇതിന്റെ ക്യാൻസറിനെയാണ് നമ്മൾ ലിംഫോമ എന്ന് വിളിക്കുന്നത്. ലിംഫോമയുടെ പ്രധാന രോഗലക്ഷണങ്ങൾ ശരീരത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തായിട്ട്, ഒന്നോ അതിൽ കൂടുതലോ ഭാഗത്തായിട്ട് വേദനരഹിതമായിട്ടുള്ള മുഴകളാകാം, ശരീരഭാരം കുറയുന്നതാകാം, കാര്യമായിട്ടുള്ള പനി, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലുള്ള പനി, വൈകുന്നേരങ്ങളിലുള്ള കാര്യമായിട്ടുള്ള വിയർപ്പ് തുടങ്ങിയവയാകാം. ലിംഫോമയുടെ ഭാഗമായിട്ട് ഈ ലിംഫ് നോഡ്സ് അഥവാ ലിംഫാറ്റിക് ഗ്രന്ഥികളെ മാത്രം അഫക്റ്റ് ചെയ്യാതെ ശരീരത്തിന്റെ മറ്റ് പല ഭാഗങ്ങളായിട്ടുള്ള കരൾ, ശ്വാസകോശം, ആമാശയം, മജ്ജ തുടങ്ങിയവയും ഇത് ബാധിച്ചേക്കാം. ലിംഫോമയുടെ ചികിത്സ പ്രധാനമായിട്ടും കീമോതെറപ്പി, ഇമ്മ്യൂണോതെറപ്പി, ടാർഗറ്റഡ് തെറപ്പി, മജ്ജ മാറ്റിവെക്കൽ, റേഡിയേഷൻ തുടങ്ങിയവ കൊണ്ടാണ്. ഈ ചികിത്സാ രീതികൾ കൊണ്ട് പൂർണ്ണമായിട്ടും ഈ അസുഖം നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് അത് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്തി എടുക്കാൻ ഒത്തില്ലെങ്കിൽ തന്നെയായാലും അസുഖത്തെ നല്ല രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. നന്ദി.